ചെറിയ ചെറിയ കുറേ ചീളുകൾ, കരിങ്കല്ലിൻ്റെ വേസ്റ്റുകൾ വീട് പരിസരത്തൊക്കെ കാണാം. ഒരു നിലയില്ല, ഒരു വിലയില്ല, ആർക്കും വേണ്ട. പക്ഷേ അതിൻ്റെ നിലയും വിലയും മനസ്സിലാവണമെങ്കിൽ വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ പടുത്തുയർത്തുമ്പോൾ നല്ല വലിയ കരിങ്കല്ലുകൾ ബോളറുകൾക്കിടയിൽ ആ ചെറിയ ചീളുകളാണ് അതിനെ ഭദ്രമാക്കുന്നത്. ആ ചെറിയ ചീളുകൾ തറകൾക്കിടയിൽ നിന്ന് ഇളകിപ്പോന്നാൽ തറയുടെ കെട്ടുറപ്പ് തകരും എന്ന പോലെ വലിയ വലിയ കുടുംബങ്ങളിൽ കുറേ കുറേ അസുഖം ബാധിച്ചവരും ശാരീരിക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞവരും അവരെ സൈഡായി കാണാതെ അവരാണ് നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം. അവർ വീട്ടിൽ അതൊരു ഐശ്വര്യമാണ്. അവർ നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷകരാണ്. അവരിലൂടെയാണ് അള്ളാഹു എനിക്ക് ഈ ഐശ്വര്യവും സന്തോഷമൊക്കെ നൽകുന്നത്. അവരുടെ പ്രാർത്ഥനകൾക്ക് വലിയ ഫലമാണ്. അവർ മനസ്സുരുകി റബ്ബിനോട് നാഥനോട് കൈമലർത്തിയാൽ അതിന് വലിയ ഇജാബത്ത് ഉത്തരം കിട്ടും എന്നൊരു തിരിച്ചറിവുണ്ടെങ്കിൽ ഒരാളെയും ചെറുതായി കാണാതെ ഏത് ചെറിയതിലും വലിയ വലിയ ഗുണങ്ങളും നേട്ടങ്ങളുമുണ്ട്. നമുക്കറിയാമല്ലോ, നല്ല വലിയ മധുരനാരങ്ങ നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷെ ചൈനയിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് അവിടുത്തെ ആ മാൻഡ്രിൻ നിറ ചെറിയ നാരങ്ങ, ഈ എന്തൊരു സ്വാദാണ്. ആയി അതിലൊറ്റ കുരുവില്ല. വലിയ കാപ്സിക്കോ മുളക്, അതിനേക്കാൾ എരുണ്ടാവർ ആ ചെറിയ ചീരാമുളകായിരിക്കും. അപ്പോൾ ചെറുതായതിൻ്റെ പേരിൽ ആരെയും മോശമായി കാണാതെ അതിൻ്റേതായ ഗുണങ്ങൾ അതിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിനൊക്കെയും ഉൾക്കൊള്ളാൻ കഴിയലാണ് ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും കുടുംബത്തിൻ്റെ രാജ്യത്തിൻ്റെയും നിലനിൽപ്പിന് ഏറ്റവും.